എയിംസ് കേരളത്തിൽ സ്ഥാപിക്കണമെന്ന് ജനകീയ പ്രതികരണ വേദി ആവശ്യപ്പെട്ടു. കെ പി പി എൽ വക ഭൂമി എയിംസിന് അനുയോജ്യമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ എയിംസ് സ്ഥാപിക്കാൻ സ്ഥലം വേണമെന്ന് കേന്ദ്രം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ ഇതുവരെയും സംസ്ഥാന സർക്കാരിന് മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള സ്ഥലം നൽകാത്തതാണ് എയിംസ് കേരളത്തിൽ സ്ഥാപിക്കാൻ കഴിയാതെ പോകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഒരു രൂപ പോലും ചെലവഴിക്കാതെ എല്ലാവിധ സൗകര്യവുമുള്ള കെ പി പി എൽ വക ഇരുന്നൂറ് ഏക്കർ ഭൂമി നൽകിയാൽ എയിംസ് നിർമ്മിക്കാൻ കഴിയും. ഇതിനുവേണ്ടി ശ്രമിക്കണമെന്നും ജനകീയവേദി കോർഡിനേറ്റർ രാജു തെക്കേക്കാലായി പറഞ്ഞു.
ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് ഈ നാട്ടിലെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, ഒന്നര വർഷം മുമ്പ് കൈമാറിയ ഒരു കത്തിനെ പറ്റി പിന്നെ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? കീനാലൂരിൽ അത് നടക്കുമോ ഇല്ലയോ എന്ന് അറിയാനുള്ള ഒരു താല്പര്യമെങ്കിലും ഞങ്ങൾക്കുണ്ട്. കാരണം കേരളത്തിൽ എവിടെയെങ്കിലും എയിംസ് വരേണ്ടത് ഈ നാടിൻ്റെ ആവശ്യം. പതിനൊന്ന് വർഷമായി, രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം കേരളത്തിൽ എയിംസിന് വേണ്ടി നാല് സ്ഥലങ്ങൾ നിർദ്ദേശിച്ചത്. അതിലൊന്നാണ് കീനാലൂർ. കേന്ദ്ര മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടാത്തതിനാൽ ഇവയൊന്നും അന്നും കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചില്ല. ഞങ്ങൾ പറയുന്നത് കേരളത്തിന് വേണം എവിടെയെങ്കിലും, കീനാലൂരോ ആലപ്പുഴയോ തൃശ്ശൂരോ എവിടെയുമാകട്ടെ, കേരളത്തിന് അർഹതപ്പെട്ട ആ ഒരു സ്ഥാപനം വേണ്ടിയിരിക്കുന്നു. എല്ലാ സൗകര്യങ്ങളും ഒത്തുചേർന്ന എഴുന്നൂറ് ഏക്കറോളം സ്ഥലം സംസ്ഥാന സർക്കാരിൻ്റെ കൈവശമായി വെള്ളൂരിലുണ്ട്. കെ പി പി എല്ലിന് വേണ്ടിയും റബ്ബർ പാർക്കിന് വേണ്ടിയും മാറ്റപ്പെട്ടിരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഒഴിവുള്ള സ്ഥലമാണ് എയിംസിന് ആവശ്യപ്പെടുന്നതെങ്കിലും ഞങ്ങൾ വീണ്ടും ഒന്നുകൂടി പറയുന്നു, ഈ മൂന്ന് വർഷമായി യാതൊരു വിധത്തിലും നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത രീതിയിൽ അധപ്പതിച്ചിരിക്കുന്ന കെ പി പി എൽ ഇന്ന് പതിനൊന്ന് ദിവസമായി ഈ ഫാക്ടറി ഓടിയിട്ട്. ഇത്രയും സ്ഥലമുണ്ട്, ഇത് എയിംസിന് കൊടുത്താൽ എയിംസ് സ്ഥാപനം വരും. അതിനോടനുബന്ധിച്ച് അനവധി സ്ഥാപനങ്ങൾ, റിസർച്ച് സെൻ്ററുകൾ, ഹോസ്പിറ്റലുകൾ, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ, ഹോട്ടലുകൾ അടക്കം ഒരു ടൗൺഷിപ്പായി ഈ പ്രദേശത്തെ വികസിപ്പിക്കാം.